പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery Shri Keralavarma പൊതുവായനശാലയിലെ വാർഷിക പൊതുയോഗം നടന്നു. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയുടെ വാർഷിക പൊതുയോഗം ലൈബ്രറി പ്രസിഡന്റ് വി മുരളിയുടെ അധ്യക്ഷതയിൽ നടന്നു. സെക്രട്ടറി ജി സത്യൻ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ഗ്രന്ഥശാല പ്രവർത്തനത്തിലെ പ്രമുഖരായ A Padmanabhan, V K Narayanan Bhattathiri, trust സ്ഥാപകൻ ചന്ദ്രശേഖരൻ എന്നിവരുടെ അനുസ്മരണവും നടത്തി. പുതുക്കിയ ഗ്രന്ഥശാല നിയമാവലി ചർച്ച ചെയ്തു. ലൈബ്രറിയോടനുബന്ധിച്ച് സാംസ്കാരിക സമുച്ചയമായി ലൈബ്രറി ഹാൾ നിർമ്മാണത്തിന് ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ അനുവദിച്ച വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയെ യോഗം അഭിനന്ദിച്ചു. ലിസി കോര, എം ശങ്കരനാരായണൻ, പി ധന്യ, ശാലിനി ദാസ്, മനു രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.